ആത്മാർത്ഥ സ്നേഹം ഹൃദയത്തിലുള്ളവർ ഈ കാര്യങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്നേഹം അഭിനയിക്കുന്നവർക്ക് ആത്മാർത്ഥതയുള്ളവരെ തിരിച്ചറിയാൻ കഴിയില്ല. അതായത് ഒരു വ്യക്തി സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ മുന്നിൽ നടന്നാൽ നിങ്ങളെ എത്ര ആത്മാർത്ഥത അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് അവർ ഒരു വിലയും തരില്ല. അതവർ മനസ്സാക്കിയില്ല എന്നർത്ഥം. അതുപോലെ തന്നെ ആത്മാർത്ഥത അങ്ങോട്ട് കാണിക്കുന്നവർക്ക് തിരിച്ചിങ്ങോട്ട് അവർ അഭിനയിക്കുകയാണെങ്കിൽ അതും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതായത് നിങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, തിരിച്ച് അവർ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ല. പക്ഷെ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. കുറേ കഴിയുമ്പോൾ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോഴാണ് നിങ്ങൾ ഇതൊക്കെ അറിയുന്നത്. ഇതാണ് ജീവിതത്തിന്റെ യാഥാർത്ഥ്യം, അല്ലെങ്കിൽ മനസ്സുകളുടെ യാഥാർത്ഥ്യം. ആത്മാർത്ഥതയുള്ളവരെ മനസ്സിലാക്കാൻ ആത്മാർത്ഥത ഇല്ലാത്തവർക്ക് കഴിയത്തില്ല. ഇവരുടെ ആത്മാർത്ഥതയും വെച്ച് അവർ മുതലെടുക്കാനായി നോക്കും, അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ തകർത്ത് കളയാൻ നോക്കും. ഇനി ആത്മാർത്ഥത ഇല്ലാത്ത ഒരു വ്യക്തിനെ ഒരു വ്യക്തി ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ അത് മനസ്സിലാക്കാനും ഈ വ്യക്തിക്ക് കഴിയത്തില്ല. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ. ചിലപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തിരിച്ച് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവും. അതുപോലെ തന്നെ കൂടെ കുറേ വേദനകളും നിങ്ങൾക്ക് കിട്ടും. ആ സ്നേഹത്തിൽ നിന്നൊരു സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. വേദനകൾ മാത്രമായിരിക്കും അവസാനം നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളോട് സ്നേഹം അഭിനയിക്കുന്നവരെ നിങ്ങൾ അവരുടെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് വെച്ച് അങ്ങോട്ട് സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥത അവർക്കൊരു പ്രശ്നവുമല്ല, അതിനൊരു വിലയും അവർ തരില്ല. അവർ അതിനെ തള്ളിക്കളയും, ഉറപ്പാണ്. തള്ളിക്കളയുക മാത്രമല്ല, നിങ്ങളെ അവർ യൂസ് ചെയ്യാനാണ് നോക്കുക. അത് ഏത് വിധത്തിലാണെന്ന് പറയാൻ സാധിക്കത്തില്ല. അതാണ് അവരുടെ മനസ്സിൻ്റെ അവസ്ഥ. ആത്മാർത്ഥത ഇല്ലാത്ത ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഭാവന കാണുന്നത് അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. പല വിധത്തിലുമുള്ള അവസ്ഥകളായിരിക്കും അദ്ദേഹത്തിനുള്ളിൽ. എങ്ങനെയാലും നിങ്ങളെ മുതലാക്കി പോകണം, പണം തട്ടി പോകണം, അല്ലെങ്കിൽ സെക്സ് പരമായി യൂസ് ചെയ്യണം, അങ്ങനെ ഏത് വിധത്തിലും നിങ്ങൾക്കൊരു ചതി ഉറപ്പാണ്. ഇത് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയെ സ്നേഹിക്കാവൂ. അങ്ങനെ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്നേഹിക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഉറപ്പാണ് നല്ലൊരു ചതിയും വേദനയും എല്ലാം ഉറപ്പാണ്. ചിലർക്ക് തീരാ വേദനകൾ വരെ സംഭവിക്കും. ചില ആളുകൾ വളരെ ക്രൂരന്മാരാണ്. അവരുടെ മനസ്സിൻ്റെ അവസ്ഥകൾ അതാണ്. ആരെ ചതിച്ചാലും വഞ്ചിച്ചാലും പറ്റിച്ചാലൊന്നും ഒരു വിഷയമേ ഇല്ല. അവർ എപ്പോഴും ഹാപ്പി ആയിരിക്കും, പുറമേ ഒന്നും കാണിക്കത്തില്ല. അവർ ഉള്ളിൽ എല്ലാം വെച്ച് നടക്കും. കൂടെ കൂടുന്നവരാണ് തകർന്നു പോവുക. ഇങ്ങനെ ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട്, മനസ്സിലാക്കിയിരിക്കണം. ആത്മാർത്ഥതയോട് കൂടി നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നു, പക്ഷെ ആ വ്യക്തി ഇങ്ങോട്ട് ആത്മാർത്ഥത ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ അതൊരു അഭിനയവും ചതിയും മാത്രമായിരിക്കും. പക്ഷെ നിങ്ങളത് അറിയുന്നത് വളരെ വൈകിയായിരിക്കും. ഇങ്ങനെയാണ് പലർക്കും പണി കിട്ടുന്നത്. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മളൊരു വ്യക്തിയെ ആത്മാർത്ഥമായി അങ്ങോട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം അദ്ദേഹം തിരിച്ചിങ്ങോട്ട് ആത്മാർത്ഥമായി സ്നേഹിക്കില്ല. ഇതൊരു ഉറപ്പായ കാര്യമാണ്. ഇവിടെ കാണുന്ന തൊണ്ണൂറ് ശതമാനം പ്രണയങ്ങളും അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളും വെറും ഫേക്കാണ്, തട്ടിപ്പുകളാണ്.
ഒന്നും ആത്മാർത്ഥതയില്ല, ഇതിലൊന്നുമില്ല ആത്മാർത്ഥത. ഇങ്ങനെയുള്ള ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ചിലർ ചതിക്കപ്പെടുന്നു, ചിലരുടെ ശരീരവും പണവും യൂസ് ചെയ്തു പോകുന്നു, ചിലർക്ക് തീരാ ദുഃഖങ്ങൾ കിട്ടുന്നു. ഏത് സ്നേഹമാണെങ്കിലും ആരുടെ സ്നേഹമാണെങ്കിലും സ്നേഹത്തെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ദുഃഖങ്ങൾ ഉറപ്പാണ്. സ്നേഹത്തിൻ്റെ കൂടെ ദുഃഖവും ഉറപ്പായും വന്നിരിക്കും. അല്ലെങ്കിൽ അത്രമാത്രം വിശ്വസ്തത ഉള്ളവരെ മാത്രം സ്നേഹിക്കുക, ഒരിക്കലും വേദനിപ്പിക്കാതെ വിട്ടുപോകാതെ കൂടെ നിൽക്കുന്നവരെ മാത്രം. അവിടെ നമുക്ക് ഒരു സന്തോഷവും ആശ്വാസവും ഒരു വിജയവുമുണ്ട്. അല്ലാത്ത ഒക്കെ വേദനകൾ ഉറപ്പാണ്, പുറകെ കിട്ടും. ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. എല്ലാം കഴിയുമ്പോഴാണ് നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ കണ്ണടച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നത്തിൽ എത്തിച്ചേരും. അപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ സ്വഭാവങ്ങൾ, അവസ്ഥകൾ, നമ്മളോടുള്ള ഇടപെടലുകൾ ഇതൊക്കെ മനസ്സിലാക്കി ആ വ്യക്തിയെ നല്ലപോലെ പഠിച്ചതിന് ശേഷം മാത്രം ആ വ്യക്തിയോട് കൂടുതൽ അടുത്ത് ഇടപഴകുക. അതാണ് സേഫായിരിക്കുന്ന ഒരു കാര്യം. ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.